മലപ്പുറം കൊണ്ടോട്ടിയിലെ ജിഹാദ് മോൻ എന്ന മിടുക്കനായ വിദ്യാർത്ഥി തന്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ കാടപ്പക്ഷികളെ വളർത്താൻ തുടങ്ങിയതാണ്. ഇന്ന് ജിഹാദ് മോന്റെ വീട്ടിൽ ആയിരക്കണക്കിന് കാടക്കുഞ്ഞുങ്ങളാണ് വിരിയുന്നത്. പഠനവും തൊഴിലും വിജയകരമായി കൊണ്ടു നടക്കുന്ന ഈ പതിനേഴുകാരന് ഈ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ മികച്ച പൗൾട്രി കർഷകനുള്ള അവാർഡും കിട്ടി.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ജിഹാദ് മോൻ കാട വളർത്തലിലേക്ക് കാലെടുത്തു വയ്ക്കുന്നത്. മകനെ വീട്ടിലിരുത്താനുള്ള ബാപ്പയുടെ ഒരു ചെറിയ സൂത്രമാണ് കാലക്രമേണ ജിഹാദിനെ ഒരു വലിയ കർഷകനാക്കിയത്. സൗദിയിൽ കൂൾബാർ നടത്തുകയായിരുന്നു ജിഹാദിന്റെ ബാപ്പ മുഹമ്മദ് കുട്ടി. ഗൾഫിൽ നിന്ന് ലീവിന് വന്ന് തിരിച്ചു പോകാനൊരുങ്ങുമ്പോൾ സ്കൂൾ സമയം കഴിഞ്ഞ് മകൻ കവലകളിൽ കറങ്ങുന്നത് ഒഴിവാക്കാൻ എന്തുണ്ട് വിദ്യയെന്നായിരുന്നു മുഹമ്മദ് കുട്ടിയുടെ ചിന്ത. ഈ ആലോചനയാണ് കുറച്ച് കാടക്കുഞ്ഞുങ്ങളെ വാങ്ങി മകന് നൽകാമെന്ന തീരുമാനത്തിലെത്തിച്ചത്. വീട്ടിലെ കോഴികളോടുള്ള മകന്റെ സ്നേഹമായിരുന്നു ഈ തീരുമാനത്തിനു പിന്നിൽ. ഗൾഫിലേക്ക് തിരിക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കാടക്കുഞ്ഞുങ്ങളെ വാങ്ങി ജിഹാദിന് നൽകി. ഇവയ്ക്ക് തീറ്റ കൊടുത്ത് കുറുക്കൻ തിന്നാതെ നോക്കി ഇവിടെ ഇരുന്നോളണം എന്ന ഉപദേശവും.
അങ്ങനെ ഞാൻ അവനൊരു നൂറ് കാട മഞ്ചേരിയിൽ നിന്ന് വാങ്ങിക്കൊടുത്തതാണ്. അയിമലാണ് ഇവ ശരിക്കും കേട്ട് അയിമൽക്ക് ഇവന് താല്പര്യമായി, സ്കൂളിൽ പോവുകയും ചെയ്യും. പിന്നെ അയിമൽ താല്പര്യമായി. പിന്നെ അങ്ങനെ എന്ത് ചെയ്തു, എൻ്റെ മരുമോന് എടുത്തിട്ട് ഓന് അവിടെ കോഴിക്കോട് മുക്കത്ത് ആർ എസ് സിന്ന് ആ ഒരു രണ്ടായിരം കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊടുത്ത് അത് കുറേ ചത്തുപോയി. പിന്നെ അങ്ങനെ അവൻ അയിമൽ ഇങ്ങോട്ട് താല്പര്യമായതാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം ഉണ്ടായിനി, നേരം വൈകുന്നേരം അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് കേട് വന്നു പോകരുത് എന്നുള്ള മക്കൾ അങ്ങനെയാണല്ലോ ഇപ്പം നിങ്ങൾക്ക് അറിയാം അറിയാം പറഞ്ഞിട്ട് ആവശ്യമില്ല. അത് അങ്ങനെ അങ്ങനെ ഇവിടെ പിടിച്ചു നിർത്തണം എന്നുള്ള എനിക്ക് ചെയ്തതാണത്.
കച്ചവടം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്നൊന്നും കരുതിയല്ല, സ്കൂൾ വിട്ടതിന് ശേഷമുള്ള സമയം മകൻ വീട്ടിലുണ്ടാകണം, അത്രമാത്രം. എന്തായാലും പണി ഫലിച്ചു. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ പിന്നെ കാടക്കുഞ്ഞുങ്ങൾ മാത്രമായി ജിഹാദിന്റെ കൂട്ടുകാർ. മുഹമ്മദ് കുട്ടി ആഗ്രഹിച്ചതുപോലെ മകൻ വൈകുന്നേരം കവലയിലെ കറക്കമെല്ലാം നിർത്തി. മറ്റു കുട്ടികൾ വൈകുന്നേരങ്ങളിൽ ബൈക്കുകളിൽ കറങ്ങുമ്പോൾ ജിഹാദ് കാടകളെ പരിചരിച്ച് ഫാമിൽ തന്നെയുണ്ടാകും.
ഫസ്റ്റ് നൂറ് കാട, പിന്നെ നാല് താറാവ്, അങ്ങനെ പിന്നെ കുറഞ്ഞ പത്ത് കോഴി, കുറഞ്ഞ കോഴികളെ ഉള്ളേനു. പിന്നെ അതിന്മേൽ തുടർന്ന് വന്നു. ആ സമയത്തൊന്നും ഒന്നുമില്ലായിരുന്നു, ഫുള്ള് നഷ്ടമായിരുന്നു, ഫുള്ള് ചാവലായിരുന്നു, ഒന്നും അറിയില്ല, ആരും പറഞ്ഞു തരാനില്ല. അങ്ങനെ പോന്നു. പിന്നെയാണ് തുടർന്നത് ഞങ്ങൾ.
രണ്ടു വർഷം കഴിഞ്ഞ് മുഹമ്മദ് കുട്ടി വീണ്ടും നാട്ടിലെത്തിയപ്പോൾ അത്ഭുതപ്പെട്ടു. മകൻ നാലായിരത്തോളം കാടകളുടെ ഉടമസ്ഥനായിരിക്കുന്നു. കാട വിൽപ്പനയും മുട്ട വിൽപ്പനയും സജീവം. നോട്ടുപുസ്തകങ്ങളിലൊന്നിൽ ആയിരങ്ങളുടെ വലിയ കണക്കുകൾ. ഒൻപതാം ക്ലാസ്സിലെത്തുമ്പോഴേക്കും മാസത്തിൽ പതിനായിരത്തിലേറെ വരുമാനം. രണ്ടു വർഷം കൊണ്ട് തന്നെ ജിഹാദ് കാട വളർത്തലിൽ പ്രാവീണ്യം തെളിയിച്ചു. പഠനത്തിൽ പിന്നോക്കം പോകാതെ തന്നെ. ബാപ്പയുടെ പ്രോത്സാഹനത്തിൽ പിന്നീട് കൂടുതൽ ശാസ്ത്രീയമായ രീതിയിൽ കാട വളർത്താനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. സംശയങ്ങൾ തീർക്കാൻ കുഴിമണ്ണയിലെ വെറ്റിനറി ഡോക്ടർ മുത്തുമാണിക്യത്തിന്റെ സഹായം തേടി. ഡോക്ടറുടെ ഉപദേശങ്ങൾ കൂടിയായതോടെ ജിഹാദ് മോന്റെ കാടകൃഷി കൂടുതൽ മെച്ചപ്പെട്ടു.
ഒരുമിച്ച് രണ്ടാൾ സഹായത്തിനുണ്ട്. രാവിലെ ഒരു അഞ്ച് അഞ്ചരക്ക് സ്റ്റാർട്ടിങ് ചെയ്യും. അവർ എട്ട് മണിയാവുമ്പോൾ വരുള്ളൂ. അപ്പോൾ പ്രധാനപ്പെട്ട പണികളൊക്കെ ഞാൻ കഴിച്ചു, ബാക്കിയുള്ളവരെ ഏൽപ്പിച്ചു ഞാൻ ക്ലാസ്സിന് പോകും. വൈകിട്ട് വന്നാൽ നാല് മണിക്ക് വീട്ടിലെത്തിയാൽ ഉടൻ തന്നെ ചായ കുടിച്ച് ഇങ്ങോട്ട് പോരും. ഒരു ആറ് ഒരു അവർ അഞ്ച് മണിയായാൽ റൂം പോകും. ബാക്കിയുള്ള സമയം ഞാൻ ഒറ്റയ്ക്ക് ജോലി ചെയ്യും.
കാടകൾക്ക് പുറമെ അലങ്കാര കോഴികളെയും വളർത്താൻ തുടങ്ങി. പതിനഞ്ചിനം അലങ്കാര കോഴികൾ ഇപ്പോൾ ജിഹാദിന്റെ ഫാമിലുണ്ട്. ആവശ്യമനുസരിച്ച് മുട്ട വിരിയിച്ചെടുക്കാനുള്ള ഹാച്ചറിയും തയ്യാർ. ഇപ്പോൾ ഒരു ദിവസം ശരാശരി നാലായിരം കാടക്കുഞ്ഞുങ്ങൾ ഈ ഹാച്ചറിയിൽ വിരിഞ്ഞിറങ്ങും.
കോഴിക്കോട് കൊടുവള്ളി ആ ഭാഗത്തൊക്കെ കൂടുതൽ പോകണേ. നമ്മൾ മലപ്പുറം ജില്ലയിൽ കുറവാണ്. ഇപ്പൊക്കെ തുടങ്ങിയാണ്. ആദ്യമൊന്നും മലപ്പുറം ജില്ല ഇവിടെ കീശ്ശേരി, ഞങ്ങളടുത്ത അങ്ങാടി കീശ്ശേരി ഒരൊറ്റ കടയിൽ കാടുള്ളതിന്. അന്ന് കാടെന്താന്നുള്ള ആർക്കും അറിയില്ല. നമ്മൾ കാടമുട്ട കൊണ്ട് ചെന്നിട്ടുണ്ട് ചില സ്ഥലത്തുനിന്ന് പറയുന്നത് എന്താ പനങ്കുരു. ഇപ്പം അത് എല്ലായിടത്തും എടുക്കണ, ഇപ്പം എല്ലായിടത്തും കിട്ട എല്ലാ കടയിലും ഇപ്പം അതുണ്ട്.
സാമാന്യം നല്ല മാർക്കോടെ എസ് എസ് എൽ സി പാസ്സായ ജിഹാദ് മോന് കൊണ്ടോട്ടിയിലെ ഒരു സ്കൂളിലാണ് പ്ലസ് ടു പ്രവേശനം കിട്ടിയത്. പക്ഷേ കാടകളെ പരിചരിക്കുന്നതിന് സമയം തികയാതായപ്പോൾ സ്കൂളിൽ നിന്ന് മാറി വീടിനടുത്തുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ ചേർന്നു. ഇതോടെ പഠനവും ഫാമും ഒരുപോലെ നോക്കാമെന്നായി. പ്ലസ് ടു പാസ്സാകുമ്പോൾ ജിഹാദ് പതിനായിരത്തിലേറെ കാടകളുടെ ഉടമസ്ഥനായിരുന്നു. പ്ലസ് ടുവിന് അറുപത്തിയേഴ് ശതമാനം മാർക്കും. പഠനത്തിലും ഫാമിലും പത്തര മാറ്റ് വിജയം. കിഴിശ്ശേരിയിലെ ഈ വലിയ കുഞ്ഞു മുതലാളിക്ക് ഇനിയും പഠിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഫാം നോക്കുന്നതിന് കൂടുതൽ സമയം കിട്ടാൻ ഡിഗ്രി പഠനം പ്രൈവറ്റാക്കാനാണ് തീരുമാനം. ഇതിനിടെ പിതാവ് മുഹമ്മദ് കുട്ടി ഗൾഫ് ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തി. ജീവിക്കാനുള്ള വരുമാനം കിട്ടാനുള്ള വക മകൻ വീട്ടുവളപ്പിൽ തന്നെ ഒരുക്കിയതോടെ ഇനി വിദേശത്തേക്കില്ലെന്ന് തീരുമാനിച്ചു. ഇപ്പോൾ ഫാം നടത്തിപ്പിൽ ജിഹാദിന്റെ അസിസ്റ്റന്റാണ് ബാപ്പ മുഹമ്മദ് കുട്ടി.
കേട്ടതും കണ്ടതും ഇനി അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഞങ്ങളുടെ വിലാസം Asianet News, housing board junction, Thiruvananthapuram. Email K N K at Asianet news dot in. നമസ്കാരം.